ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ദൈവ വചനമനുസരിച്ച് പ്രവർത്തിക്കുന്ന ജോസഫിനെ നമ്മളിവിടെ കാണുന്നുണ്ട് അല്ലേ? നിദ്രയിൽ നിന്ന് ഉണർന്ന് ദൈവവചനം അനുസരിക്കുന്ന ജോസഫിനെ. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മളോടും ഈശോ പറയുന്നത്, നീ നിദ്ര വിട്ട് ഉണരേണ്ട സമയമാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിൽ പലപ്പോഴും നിദ്രയിൽ അലസതയിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. എല്ലാം അതിൻ്റെ വഴിക്ക് പോട്ടെ, അതൊക്കെ ഏറ്റവും അവസാന സമയത്തേക്ക് മാറ്റിവെക്കുന്ന വ്യക്തികൾ അല്ലേ? അലസത നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ഏറി വന്നിട്ടുണ്ട്. എന്നാൽ ഈശോ നമ്മളോട് പറയുന്നത്, നീ നിദ്രയിൽ നിന്ന് വിട്ടുണർന്ന് അലസതയിൽ നിന്ന് വിട്ടുണർന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ അലസത മാറ്റിവെക്കാനായിട്ട് പറ്റണം. പലപ്പോഴും ഈ അലസതയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ പ്രധാന കാരണം. ദൈവസന്നിധിയിലേക്ക് പോകാൻ പോകുമ്പോഴും പലപ്പോഴും നമ്മൾ പറയും, അല്ലേ, നാളെ ആവട്ടെ, നാളെ മുതൽ ഞാൻ പ്രാർത്ഥിക്കാം, നാളെ മുതൽ ഞാൻ പള്ളിയിൽ പോകാം. സ്നേഹമുള്ളവരെ, ഈ അലസത എൻ്റെ ജീവിതത്തിൽ പിശാച് തരുന്നതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. ഈ അലസതയെ അതിജീവിക്കാത്ത ഒരുവനും വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പറ്റത്തില്ല, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് പറ്റില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ഒരു അലസതയുണ്ട് അല്ലേ? പഠന മേഖലകളിൽ നാളെ ആവട്ടെ, ജോലി മേഖലകളിൽ ഏറ്റവും അവസാനത്തെ നിമിഷം മാത്രം ജോലി ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എവിടെയും അലസതയോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ്. സ്നേഹമുള്ളവരെ, ഈ അലസത ജീവിതത്തിലുണ്ടാകുമ്പോൾ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പിശാചിന് വരാനായിട്ടുള്ള ഒരു മാർഗമാണ് ഈ അലസത, ഈ നിദ്ര എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ നിദ്ര മാറ്റുവാനായിട്ട് ഈശോ പറയുന്നു. ഈ അലസത മാറ്റിക്കൊണ്ട് ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുമ്പോൾ ജോസഫിനെ പോലെ ദൈവഹിതം നിറവേറ്റുന്ന വ്യക്തികളായിട്ട് നമ്മളൊക്കെ മാറും. സ്നേഹമുള്ളവരെ, നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഈ അലസതയുണ്ടോ? ദൈവവചനം പാലിക്കുവാനായിട്ടുള്ള താല്പര്യം എൻ്റെ ജീവിതത്തിലുണ്ടോ? എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖല, പഠന മേഖലകളിലും ജോലി മേഖലകളിലും ഈ അലസതയുണ്ട് എങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് അത് മാറ്റുവാനായിട്ട്, കൂടുതൽ താല്പര്യത്തോടുകൂടി ദൈവത്തിൻ്റെ വചനം പാലിക്കുവാനായിട്ട്, നമ്മളായിരിക്കുന്ന മേഖലകളിൽ നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം പൂർണ്ണ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.